തൊടുപുഴ മുനിസിപ്പൽ ചെയർമാനുള്ള പിന്തുണ എൽ ഡി എഫ് പിൻവലിച്ചു. അഴിമതി കേസിൽ ഉൾപ്പെട്ടതിനെ തുടർന്ന് രാജിവെക്കാനുള്ള നിർദ്ദേശം ചെയർമാൻ തള്ളിയതാണ് പിന്തുണ പിൻവലിക്കാൻ കാരണമായത്. ഇതോടെ ചെയർമാൻ സനീഷ് ജോർജിന് സ്ഥാനം തെറിക്കുമെന്ന് ഉറപ്പായി.
തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജിനുള്ള പിന്തുണ പിൻവലിക്കുന്നതായി എൽ ഡി എഫ് നേതൃത്വം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അഴിമതി കേസിൽ രണ്ടാം പ്രതിയാക്കപ്പെട്ട സാഹചര്യത്തിൽ ചെയർമാൻ സനീഷ് ജോർജിനോട് സ്ഥാനം രാജിവെക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആവശ്യപ്പെട്ടിരുന്നതായി നേതാക്കൾ പറഞ്ഞു. സ്ഥാനം രാജിവെക്കാമെന്ന് ചെയർമാൻ നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അദ്ദേഹം രാജിവെക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് എൽ ഡി എഫ് ചേർന്ന് മുനിസിപ്പൽ ചെയർമാന് നൽകി വന്ന പിന്തുണ പിൻവലിക്കാൻ തീരുമാനിച്ചതെന്നും അവർ പറഞ്ഞു. അഴിമതിക്കെതിരെ കർശന നിലപാടാണ് എൽ ഡി എഫിനുള്ളതെന്ന് നേതാക്കൾ വ്യക്തമാക്കി.
ഞങ്ങൾക്ക് ബോധ്യപ്പെടത്തില്ല. ഞങ്ങൾ പറഞ്ഞില്ലേ, ഞങ്ങൾ ഇതാണ് ഞങ്ങളുടെ ബോധ്യം, നിലപാടില്ല,
ഞങ്ങൾ അഴിമതിക്കാരെ സംരക്ഷിക്കാൻ തീരുമാനിച്ചിട്ടില്ല.
അത് മാത്രമല്ലെന്നേ, അത് ഒരു വ്യക്തിയോട് പറഞ്ഞൊന്നും ബോധ്യപ്പെടുത്തലല്ലല്ലോ, ഇതൊരു സംവിധാനമല്ലേ. ആ സംവിധാനം നാനാവശങ്ങൾ പരിശോധിച്ചിട്ടാണ് ഈ ആരോപണത്തിന് അടിസ്ഥാനമുണ്ട്, വെറുതെ പറയുന്നതല്ല. അപ്പൊ ആ അടിസ്ഥാനം ഉണ്ടെന്നുള്ളത് കൊണ്ട് തന്നെയാണ് മാറി നിൽക്കാൻ മുന്നണി തീരുമാനം എടുത്തത്.
ആവശ്യപ്പെടുന്നു.
അതിന് പുള്ളിക്ക് മാത്രം ബോധ്യപ്പെടുന്നില്ലെങ്കിൽ വല്ല പരിഹാരമുണ്ടോ?
കേസിൽ കേസിൽ കഴമ്പുണ്ടെന്നാണ് ഇപ്പം സി പി എം പറയുന്നത്.
ഉണ്ടെന്ന് ഉണ്ടെന്ന് തന്നെ ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ മാറി നിൽക്കാൻ പറയുമോ?
അല്ല, പ്രതി ചേർക്കപ്പെട്ടല്ലോ, അപ്പൊ പിന്നെ.
പ്രതി ചേർക്കപ്പെട്ടയാൾ പ്രതി അയാൾ പ്രതിയല്ലെന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. അന്വേഷണം നടക്കട്ടെ, അയാൾ പ്രതിയല്ല, കോടതി ചാർജ് ഷീറ്റ് കൊടുക്കുമ്പോൾ അത് പ്രതിയല്ലെന്ന് പറയുകയാണെങ്കിൽ അപ്പൊ ആ കാര്യം ആലോചിക്കുക. അതുവരത്തേക്ക് മാറി നിൽക്കേ വഴിയുള്ളൂ.
വിജിലൻസ് അവിടെ വരും.
കോൺഗ്രസിന്റെ.
വിജിലൻസ്
അഴിമതി ആരോപണ വിധേയനായ മുനിസിപ്പൽ ചെയർമാനെ എൽ ഡി എഫ് സംരക്ഷിക്കുന്നില്ല. അദ്ദേഹം രാജിവെച്ചൊഴിയണമെന്ന കാര്യത്തിൽ എൽ ഡി എഫിന് ഉറച്ച നിലപാടാണുള്ളതെന്നും നേതാക്കൾ പറഞ്ഞു.
സാധാരണഗതിയിൽ ഒരാൾ അഴിമതി ആരോപിക്കപ്പെട്ടാൽ, കേസിൽ പ്രതി ചേർക്കപ്പെട്ടാൽ നാട്ടിൽ നടക്കുന്ന സംഭവം എല്ലാവരും ആ സ്ഥാനത്ത് നിന്ന് മാറി നിന്നുകൊണ്ട് അന്വേഷണം നേരിടുക. ആദ്യമായിട്ടാണ് ചെയർമാൻ പദവിയിൽ ഇരുന്നാൽ മാത്രമേ എനിക്കിത് തെളിയിക്കാൻ കഴിയുള്ളൂ എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒരു ആരോപണം ആർക്കെതിരെയും വന്നാലും ആ സ്ഥാനത്ത് നിന്ന് മാറി നിന്ന് അന്വേഷണത്തെ നേരിടുന്നതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാഴ്ചപ്പാടും. ആ കാഴ്ചപ്പാട് അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്തു.
അദ്ദേഹത്തെ കുരുക്കിയതാണെന്നും അതിന് പിന്നിൽ പാർട്ടിയിൽ തന്നെയുള്ള ചില കക്ഷികളുണ്ടെന്നൊക്കെയുള്ള സൂചനയാണ് അദ്ദേഹം പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ അന്നത്തെ ദിവസം തന്നെ തരുന്ന യോഗത്തില് ചെയർമാൻ ഈ കൈക്കൂലിക്കാരനാണെന്ന് ആക്ഷേപം പറയും. ആ നിലപാടിൽ ചെയർമാന് വ്യത്യസ്തമായ നിലപാടുണ്ടെങ്കിൽ ചെയർമാൻ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാലോ ആ ചുമതലകളിൽ നിന്ന്. എന്താ മുൻകൂട്ടി അയാളെ ചുമതലകളിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാത്തത്? ഞാനും വെസ്റ്റ് ഏരിയ സെക്രട്ടറി സോമൻ സാവും ഇവിടെ ഇരിക്കുന്ന കവിതാജിയുള്ള സ്ത്രീയായിട്ടുള്ള കൗൺസിലർ അടക്കം എയ്ക്കെതിരെ സമരം നടത്തിയ കേസിൽ പ്രതിയാ. എന്തേ നേരത്തെ ആ ചുമതലകളിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി സസ്പെൻഡ് ചെയ്യാത്ത? അയാളെ സസ്പെൻഡ് ചെയ്യാൻ തയ്യാറാവുന്നില്ലല്ലോ.
പക്ഷെ അതൊരു കൂട്ടുത്തരവാദിത്വമല്ലേ? അങ്ങനെ ചെയ്യിപ്പിക്കേണ്ടതായിരുന്നില്ലേ?
ഞങ്ങള് പലതവണ പറഞ്ഞിട്ടുണ്ടല്ലോ ഇയാൾ ആ കൈക്കൂലിക്കാരനാണ്, ഇയാൾക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ടല്ലോ, നിരവധി തവണ പരാതി കൊടുത്തിട്ടുണ്ടല്ലോ. അയാൾക്ക് കൈക്കൂലി കൊടുത്താൽ മാത്രമേ ഒരു വിഷയം കൈകാര്യം ചെയ്യപ്പെടുള്ളൂ എന്ന് ഒരു മുനിസിപ്പൽ ചെയർമാന് പറയാൻ കഴിയുമോ?
അങ്ങനെ പറഞ്ഞതാണ് അയാളുടെ തെറ്റ്. ആ തെറ്റ് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് രാജിവെക്കാൻ ആവശ്യപ്പെടുന്നത്.
മുനിസിപ്പൽ ചെയർമാൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് സമരം ചെയ്യുന്ന യു ഡി എഫ് ആണ് ചെയർമാനുമായി ബന്ധപ്പെടുന്നതും സംരക്ഷിക്കുന്നതും. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റും നിരന്തരം ചെയർമാനുമായി ഫോൺ വഴി ബന്ധപ്പെടുന്നതും വീട്ടിൽ പലതവണ യോഗം ചേർന്നതും പരസ്യമായ കാര്യമാണെന്നും നേതാക്കൾ ആരോപിച്ചു. ഇക്കാര്യത്തിൽ ഇരട്ടത്താപ്പ് നയം സ്വീകരിക്കുന്നത് യു ഡി എഫ് ആണെന്നും അവർ പറഞ്ഞു. മുനിസിപ്പൽ ചെയർമാൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ജൂലൈ പതിനൊന്നിന് വൈകിട്ട് അഞ്ചു മണിക്ക് എൽ ഡി എഫ് നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും വിശദീകരണ യോഗവും നടത്തുമെന്നും അവർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ നേതാക്കളായ T R Soman, P R Pramod, Muhammad Afsal, K P Mary, Jimmy Mattathipara എന്നിവർ പങ്കെടുത്തു.